നിയുക്ത US president Donald Trump പരിചയസമ്പന്നനും ബുദ്ധിമാനുമായ രാഷ്ട്രീയക്കാരനാണെന്ന് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin. എന്നാൽ വധശ്രമത്തിനു ശേഷം ട്രംപ് സുരക്ഷിതനാണെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്നും അമേരിക്കൻ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ വഴിത്തിരിവുകൾ ഞെട്ടിച്ചെന്നും Putin പറഞ്ഞു. ജൂലൈയിൽ പെൻസിൽവാനിയയിൽ നടന്ന വധശ്രമത്തിൽ ഡൊണാൾഡ് ട്രംപിന് പരിക്കേറ്റിരുന്നു. US തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ട്രംപിന്റെ കുടുംബത്തെയും കുട്ടികളെയും രാഷ്ട്രീയ എതിരാളികൾ എങ്ങനെ വിമർശിച്ചുവെന്നത് തന്നെ കൂടുതൽ ഞെട്ടിച്ചുവെന്നും Putin പറഞ്ഞു. റഷ്യയിൽ കൊള്ളക്കാർ പോലും അത്തരം രീതികൾ അവലംബിക്കില്ലെന്നും പറഞ്ഞു. സെപ്റ്റംബറിൽ ഫ്ലോറിഡ വെസ്റ്റ് പാം ബീച്ചിലെ ട്രംപ് ഇന്റർനാഷണൽ ഗോൾഫ് ക്ലബ്ബിൽ ട്രംപ് ഗോൾഫ് കളിയിൽ ഏർപ്പെട്ടിരിക്കെ അദ്ദേഹത്തിന് പരിസരത്ത് വെടിവെപ്പ് നടന്നിരുന്നു. അമേരിക്കൻ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ വഴിത്തിരിവ് തന്നെ ഞെട്ടിച്ചുവെന്നും കസാക്കിസ്ഥാനിൽ വച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ Putin പറഞ്ഞു. ട്രംപിനെതിരെ പോരാടാൻ തികച്ചും അപരിഷ്കൃതമായ രീതികളാണ് ഉപയോഗിച്ചത്. ഒന്നിലേറെ തവണ വധശ്രമവുമുണ്ടായി. തന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം ഇപ്പോഴും സുരക്ഷിതനല്ല. അദ്ദേഹം ജാഗ്രത പുലർത്തുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നെന്നും റഷ്യൻ പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. അമേരിക്ക നൽകിയ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിക്കാൻ യുക്രൈൻ അനുവാദം നൽകിയ ബൈഡൻ ഭരണകൂടത്തിന്റെ തീരുമാനം സംബന്ധിച്ച ചോദ്യത്തോടെ Putin പ്രതികരിച്ചു. ഒന്നുകിൽ ട്രംപിനെ പിന്തിരിപ്പിക്കാൻ എന്തെങ്കിലും നൽകിക്കൊണ്ട് അദ്ദേഹത്തെ സഹായിക്കാനുള്ള ഒരു തന്ത്രമാകാം, അല്ലെങ്കിൽ റഷ്യയുമായുള്ള അദ്ദേഹത്തിന്റെ ഭരണകാലയളവ് കൂടുതൽ ദുഷ്കരമാക്കാനുള്ള ഒരു വഴി സൃഷ്ടിക്കുക എന്നതാകാം ഈ തീരുമാനത്തിന് പിന്നിലെന്ന് കരുതുന്നുവെന്നും Vladimir Putin അഭിപ്രായപ്പെട്ടു. അമേരിക്കൻ പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. യുദ്ധവിരുദ്ധത പ്രചാരണായുധമാക്കിയ ട്രംപ് അധികാരത്തിലെത്തി. അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ജോ ബൈഡൻ മാറി ട്രംപ് വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന കാര്യത്തിൽ ആശങ്ക ഇപ്പോഴും ഉയർത്തുന്നുണ്ട്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ യുക്രൈന് അത്ര അനുകൂലമല്ല. ഇൻസ്റ്റിറ്റ്യൂട്ട് the study of വാറിന്റെ കണക്കുകൾ അനുസരിച്ച് കഴിഞ്ഞ വർഷത്തേക്കാൾ വേഗത്തിൽ യുക്രൈനിലെ പ്രദേശങ്ങൾ റഷ്യ പിടിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ റഷ്യ സൈനിക ബലം വർദ്ധിപ്പിച്ചു വരികയാണ്. ഒന്നാം ട്രംപ് സർക്കാരിന്റെ കാലത്ത് ഒരു യുദ്ധവും ഉണ്ടായിട്ടില്ല. ഒരിടത്തേക്കും അമേരിക്കൻ പട്ടാളത്തെ അയച്ചിട്ടുമില്ല. മിലിറ്ററി ഇൻഡസ്ട്രിയിൽ സമുച്ചയത്തിന് പ്രധാന പങ്കുള്ള ഡീപ് സ്റ്റേറ്റിന്റെ പ്രാണവായു സംഘർഷങ്ങളാണ് യുദ്ധങ്ങളായത്. അതില്ലെങ്കിൽ പിന്നെ ആയുധങ്ങളും പടക്കോപ്പുകളും എങ്ങനെ വിൽക്കാനാണ്? ട്രംപ് വരും മുൻപ് യുദ്ധം തുടരുന്നതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതാവാം എന്ന അഭ്യൂഹവും ശക്തമാകുന്നുണ്ട്. അമേരിക്കയിൽ പക്കലുള്ള ആയുധശേഖരം കുറയുന്നതിലും ആശങ്ക ഉയരുന്നുണ്ട്. പുടിനുമായി ഏറെ അടുപ്പമുള്ളയാളാണ് ട്രംപ് എന്നാണ് പൊതുവിശ്വാസം. യുക്രൈനെ സഹായിക്കുന്നതിൽ നിന്ന് അമേരിക്ക പിന്മാറിയാൽ മറ്റു രാജ്യങ്ങളും പിന്മാറാനുള്ള സാഹചര്യമേറെയാണ്. ചെലവ് എല്ലാവർക്കും വലിയ പ്രശ്നമാണ്. മുൻപ് ട്രംപ് റഷ്യൻ സ്വാധീനത്തിന്റെ ഏജന്റായി പ്രവർത്തിച്ചുവെന്ന ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. ട്രംപും റഷ്യൻ നേതാക്കളും ഈ ആരോപണം നിഷേധിച്ചു. 2016-ലെ തെരഞ്ഞെടുപ്പിൽ റഷ്യ ഇടപെട്ടുവെന്നും ഇത് ട്രംപിന്റെ ആദ്യ വൈറ്റ് ഹൌസ് വിജയത്തിന് കാരണമായെന്നും അവകാശവാദങ്ങളുണ്ടായിരുന്നു. എന്നിരുന്നാലും US special counsel Robert Mueller ട്രംപിന്റെ പ്രചരണവും റഷ്യയും തമ്മിലുള്ള ഒത്തുകളിയെക്കുറിച്ച് അന്വേഷിക്കുകയും ഗൂഢാലോചനയുടെ തെളിവുകളൊന്നും കണ്ടെത്തിയതുമില്ല. രണ്ട് കൊലപാതക ശ്രമങ്ങളെ അതിജീവിച്ചും രണ്ടിടത്ത് വോട്ട് തുടരുന്നതിനിടയിൽ എല്ലാ പ്രധാന സ്വിംഗ് സ്റ്റേറ്റുകളിലും വിജയിച്ചുമാണ് ട്രംപ് പ്രസിഡന്റ് സ്ഥാനം ഉറപ്പിച്ചത്. തിരിച്ചടിക്കാൻ റഷ്യ സകല ആയുധങ്ങളും പുറത്തെടുക്കാൻ ഒരുങ്ങുമ്പോൾ മറ്റൊരു ലോക മഹായുദ്ധത്തിനാണോ വഴിവെട്ടുന്നതെന്ന ചോദ്യവും ബാക്കിയാണ്. News desk, Keralakaumudi.